വളരെ പെട്ടെന്ന് ഒരു യുദ്ധമുണ്ടായാൽ രണ്ടാഴ്ച വരെ അതിർത്തിയിൽ പിടിച്ചു നിൽക്കാനുള്ള ആയുധങ്ങളെ പോളണ്ടിനുള്ളൂ എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രാജ്യത്തെ ദേശീയ സുരക്ഷാ ബ്യൂറോയുടെ തലവനായ ഡാരിയസ് ലുക്കോവ്സ്കി. റഷ്യൻ ആക്രമണത്തെ ചെറുക്കാൻ ആവശ്യമായ ആയുധശേഷി ഉയർത്തുന്നതിനായി പോളണ്ട് ആയുധ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഡാരിയസ് ലുക്കോവ്സ്കി പ്രാദേശിക പ്രക്ഷേപകനായ പോൾസാറ്റ് ന്യൂസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. നാറ്റോ അംഗമായ പോളണ്ട് റഷ്യയുടെ കലിൻഗ്രാഡ് എക്സ്ക്ലേവുമായി നൂറ്റി നാൽപ്പത്തിനാല് മൈൽ അതിർത്തി പങ്കിടുന്നുണ്ട്. എന്നാൽ നാറ്റോ രാജ്യങ്ങൾക്കെതിരെ ഒരു ആക്രമണാത്മകമായ ഉദ്ദേശമില്ലെന്നും റഷ്യ നിരന്തരം വ്യക്തമാക്കി. പക്ഷേ റഷ്യ ആക്രമണത്തിന് മുതിരുമോ എന്ന ഭയമാണ് ഇപ്പോൾ പോളണ്ടിനുള്ളത്. പോളണ്ടിന്റെ കരുതൽ ശേഖരം അഞ്ച് ദിവസത്തെ യുദ്ധത്തിന് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. യുദ്ധം എങ്ങനെ വികസിപ്പിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് നിലവിലെ ആയുധശേഖരം ഉപയോഗിച്ച് നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച പ്രതിരോധ പ്രവർത്തനങ്ങൾ നിലനിർത്താൻ കഴിയുമെന്നും ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ലുക്കോവ്സ്കി വ്യക്തമാക്കിയിട്ടുണ്ട്. ലുക്കോവ്സ്കിയുടെ അഭിപ്രായത്തിൽ പഴയ ആയുധ സംവിധാനങ്ങളും കാര്യത്തിൽ സ്ഥിതി ഏറ്റവും നിർണായകമാണെന്നും കാരണം അവയുടെ ഉൽപ്പാദനം രാജ്യം ഇതിനകം നിർത്തിവെച്ചിരിക്കുകയാണെന്നും യുക്രൈന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനായി പോളണ്ട് തങ്ങളുടെ ശേഖരം വറ്റിച്ചു കളയുകയാണെന്നും ലുക്കോവ്സ്കി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അത്തരം നീക്കങ്ങളൊക്കെ വളരെ ജാഗ്രതയോടെ ചെയ്യണമെന്നായിരുന്നു എന്നും ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈൻ സംഘർഷം തുടരുന്നിടത്തോളം നമ്മുടെ സൈനിക ശേഷി പുനർനിർമ്മിക്കാൻ നമുക്ക് സമയം ലഭിക്കുന്നുണ്ട്. പക്ഷേ യുദ്ധത്തിൽ ഇനി ഏത് നിമിഷവും റഷ്യ വിജയക്കൊടി പാറിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണമെന്നും റിസ്ക് എടുക്കാൻ പോളണ്ട് തയ്യാറല്ലെന്നും പോളണ്ട് മാത്രമല്ല മറ്റ് പല നാറ്റോ രാജ്യങ്ങൾക്കും ഇത് ഭയമുണ്ടെന്നും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ കുറഞ്ഞത് എഴുപത്തിരണ്ട് മണിക്കൂറെങ്കിലും നിലനിൽക്കാൻ ആവശ്യമായ ഭക്ഷണവും മറ്റ് ആവശ്യവസ്തുക്കളും സംഭരിപ്പിക്കണമെന്നും പൗരന്മാരോട് യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ അറിയിച്ചതെന്നാണ് സി എൻ എ റിപ്പോർട്ട് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്.